ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്കൂളുണ്ടായിരുന്നു, അതിന് ശേഷമാണ് ഒരു സ്കൂൾ വിട്ടതിന് ശേഷം നമുക്ക് ഒരു യൂണിഫോം വാങ്ങാനും ഒക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ക്ലാസ്സിലെത്തിയപ്പോൾ ഇതാ എല്ലാവരും സൈസിലുള്ള യൂണിഫോമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട സൈസ് ഒക്കെ ടീച്ചേഴ്സ് ഇതാ ഒക്കെ സെപ്പറേറ്റ് കവറിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞയും നീലയുള്ളത് നമുക്ക് ബുധനാഴ്ച ഇടാനുള്ളതാണ് കേട്ടോ. അതിക്ക് നീല ഷോക്സും കൂടിയാണ്. പിന്നെ ഈ റെഡ് നമുക്ക് എല്ലാ ദിവസവും ഇടാനുള്ളതാണ്. അപ്പോൾ നമ്മളിതാ യൂണിഫോം വാങ്ങുമ്പോൾ നമ്മൾ റെഡി ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ അവിടെയൊക്കെ കളിച്ചു, കസേരയൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തിങ്കളാഴ്ച കാണാം കേട്ടോ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും ഇതാ യൂണിഫോമൊക്കെ വാങ്ങി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തിട്ട് മുറ്റത്തൊക്കെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എത്തി. അപ്പോഴത്തും റബി ഇവിടെ വീണ്ടും മുറ്റത്തൊക്കെ ഓടി കളിക്കണം കേട്ടോ. അങ്ങനെ സ്കൂളിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫൈനലി ഗേറ്റൊക്കെ തുറന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സ്കൂളൊക്കെ വിടാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.